പുള്ളി മരിക്കുമ്പോൾ നല്ലൊരു ബാധ്യതയുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഈ കട മുന്നോട്ട് കൊണ്ടുപോകാതെ പറ്റത്തില്ല. ചികിത്സയ്ക്കൊക്കെ ആയിട്ട് നല്ലൊരു ബാധ്യതയുണ്ടായിരുന്നു.
ആരുടെയും കൈ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുന്നു.
പുട്ട്, ചപ്പാത്തി, കപ്പ, കപ്പ ബിരിയാണി എല്ലാം ഉണ്ട്. ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ എല്ലാം.
പിന്നെ ഇവിടെ പെണ്ണുങ്ങൾ തന്നെയുള്ളു. അപ്പം നമുക്ക് യാതൊരു വിധത്തിലൊന്നും പേടിക്കണ്ട. വരുന്നവരായാലും ഞങ്ങളോട് അപമര്യാദയായിട്ടൊന്നും പെരുമാറുകയില്ല.
പുള്ളിക്കാരൻ മരിച്ച ആ സമയത്ത് അത്രയും ബാധ്യതയും തലയിലുള്ളപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ മാക്സിമം കിട്ടുന്നത് ചിലപ്പോൾ ആറായിരം എണ്ണായിരം പത്ത് പതിനായിരം രൂപയ്ക്കകത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ബാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ കട ധൈര്യമായിട്ട് തുറക്ക്, ഞാൻ പുള്ളിക്കാരിയെ കൂടെ വിടാം എന്ന് പറഞ്ഞു. ആ ഒരു തന്ന ധൈര്യം അത് ഭയങ്കരമായിരുന്നു. അപ്പോൾ പുള്ളി കുറേ കാലം ഞങ്ങളുടെ കൂടെ വൈകിട്ട് ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾ ഞങ്ങൾ രണ്ടും തന്നെ ഉള്ളായിരുന്നു. ഒരു രണ്ടര വർഷത്തോളം ഞങ്ങൾ തന്നെയാണ് നടത്തിയത്. പിന്നെ കൊറോണ വന്നു, സ്റ്റോപ്പായി. പിന്നീടാണ് വിപുലമായിട്ടൊക്കെ ആയത്. അതുകൊണ്ട് പുള്ളിക്കാരിയെ ഞാൻ അതുപോലെ ഇന്നും എൻ്റെ മരണം വരെ അങ്ങനെ ആയിരിക്കും കാണുന്നത്. നൂറനാട് പോലീസ് നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നാലും അപ്പോൾ തന്നെ നമ്മളെ വന്ന് സഹായിച്ചിട്ടുണ്ട്. നമ്മളോട് അതുപോലെയാണ് നമ്മളും അവരും അതുപോലെ നിൽക്കുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെറിയ ആരും സാധാരണ ആരും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാറില്ല. ചെറിയ എന്തെങ്കിലും സംസാരം ഉണ്ടാക്കിയാൽ പോലും നമ്മുടെ കടയെ അത് ബാധിക്കാതിരിക്കാൻ നമ്മൾ പെട്ടെന്ന് അവരെ വിളിക്കും. അപ്പൊ അവർ ഓടി വരും. പുള്ളിക്കാരൻ മരിച്ചതിന് ശേഷം നമുക്ക് പിന്നീട് ജീവിച്ചേ മതിയാകത്തുള്ളൂ. വലിയ ബാധ്യത നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. പിന്നെ ദൈവം സഹായിച്ച അതിനൊക്കെ ഈ
പ്രതീക്ഷിച്ചോ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ആവുമെന്ന്?
അത് നമ്മൾ ഞാൻ ദൈവത്തിൽ നന്നായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ കഠിനാധ്വാനം, അത് നമ്മൾ കഠിനാധ്വാനം നമുക്ക് നല്ല ഫലം തന്നെ തരും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം നമ്മൾ നൂറ് ശതമാനം ശുദ്ധിയോടെ നമ്മുടെ മനസ്സ് അതുപോലെ നമ്മൾ ഞാൻ നോക്കുന്നത് ലാഭം നഷ്ടം ഞാൻ ഇതിനകത്ത് കണക്കാക്കുന്നില്ല. ഇത്രയും പത്ത് പേർക്കൊരു വരുമാനം എന്നതിനേക്കാൾ എൻ്റേതെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ നോക്കാറില്ല. പിന്നെ ഏറ്റവും നല്ല സാധനം ചോയ്സ് ചെയ്ത് ഞാൻ ആഹാരം ഉണ്ടാക്കാറുള്ളൂ. എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ആയാലും എല്ലാം നമ്മൾ ഏറ്റവും നന്നായിട്ട് എന്തുവാ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചാൽ അതിനകത്ത് ഒരു നഷ്ടവും നോക്കത്തില്ല. രണ്ട് മണിയോളം ആവും ഉറങ്ങുമ്പോൾ. പിന്നെ എൻ്റെ ചിറ്റപ്പൻ്റെ മോളുണ്ട്, പുള്ളിക്കാരി ഇവിടെ സ്റ്റേ എൻ്റെ കൂടെ ഇവിടെ. കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾ രണ്ടും ആയതിനു ശേഷം പുള്ളിക്കാരി എൻ്റെ കൂടെ തന്നെ ഇപ്പം രണ്ട് മണി എപ്പോഴും ഇവിടെ വീട്ടിലൊന്ന് പോവും, ആഹാരം പാകം ചെയ്യും, പെട്ടെന്ന് തന്നെ വരും. അതും നമ്മുടെ എന്താ പറയുന്നത്, ഇത് ഇതുപോലെ രണ്ട് പേരാണ് നമ്മളെ ചേർത്ത് നിർത്തുന്ന രണ്ട് പേര്. മണിക്ക് നമ്മൾ രണ്ട് മണിയോളം ആവും ഉറങ്ങുമ്പം. അതിനുശേഷം നമ്മൾ ഏഴ് മണിക്ക് എണീക്കും. ഏഴ് മണിക്ക് ആ ഏഴ് മണി തൊട്ട് തന്നെ ജോലിയാണ്. അപ്പം പുള്ളിക്കാരനുള്ളപ്പോഴ് പുള്ളി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകും. ഡെയിലി നമുക്ക് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്, പച്ചക്കറി, ഇറച്ചി, അതൊക്കെ. അത് നമ്മ ഞാൻ തന്നെ രാവിലെ പോയി വണ്ടി കൊണ്ടുവരും. അതിനുശേഷം ഇവരെല്ലാം കൂടെ രണ്ട് മൂന്ന് പേര് സഹായിക്കാൻ കാണും പകല്. അപ്പം അത് നമ്മളെപ്പോഴും ഇങ്ങനെ ബിസി ആയിട്ടായിരിക്കുന്നത്. ഒരു നാലഞ്ച് മണിക്കൂർ ഉറങ്ങാൻ പറ്റുന്നുള്ളൂ.
അപ്പം അത് എനിക്ക് അങ്ങനെ ക്ഷീണം അങ്ങനെ ഒരു ഇത് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല. മനസ്സിന് നല്ല ഒരു സന്തോഷമായിട്ടേ തോന്നുന്നുള്ളൂ. ഇവരെല്ലാം ഉള്ളതുകൊണ്ട് അതൊരു സന്തോഷമാണ്. യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളവരാണ് ഞങ്ങൾ. ഒരു ദിവസം ഇവരെല്ലാവരും പറയും നമുക്കൊരു വാഗമണ്ണ് പോകണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്ന്. പക്ഷെ നമുക്ക് ഒരു ദിവസം കട അടയ്ക്കുമ്പോഴത്തേക്ക് നമുക്കതൊരു വിഷമമാണ്. എന്നാലും അത്യാവശ്യം ഞങ്ങൾ അടയ്ക്കും. അന്നേരം എല്ലാവർക്കും ഭയങ്കര ഇന്ന് കട എന്താ അടച്ച, കട എന്താ അടച്ചെന്ന്. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള യാത്രയേ ഉള്ളൂ.
അങ്ങനെയുള്ളൊരു യാത്രയേ ഉള്ളൂ.
അല്ല നമുക്ക് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ കട അടച്ചിട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ,
ആ നമുക്കെന്ന് വെച്ചാൽ ഏറ്റവും മുന്നേ എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യമാണ്. നമ്മുടെ എന്തോ നമ്മൾ അതുപോലെ ഈ കട കൊണ്ട് നടക്കും. നമ്മൾ ഏറ്റവും വൃത്തിയായിട്ടും വെടുപ്പായിട്ടും അവർക്ക് കൊടുക്കണം എന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നവർ. നമ്മളൊരു ചെറിയ അവരുടെ പരാതി പോലും നമ്മൾ ശ്രദ്ധിക്കും, അത് പരിഹരിക്കാൻ ഞങ്ങൾ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യും. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മളോട് നെഗറ്റീവ് പറയണം, പോസിറ്റീവ് പറയുന്നതിനെക്കാട്ടി കൂടുതൽ നെഗറ്റീവ് പറയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങൾ. അത് ആ നെഗറ്റീവ് വന്നാലേ നമുക്കത് തിരുത്തി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം കടയും അതുപോലെ നമ്മൾ വൃത്തിയായിട്ടാണ് നോക്കുന്നത്. ആഹാരം പാചകം ചെയ്യുന്നതും എല്ലാം നമ്മൾ വൃത്തിയായിട്ടാണ് നോക്കുന്നത്. ഏറ്റവും നല്ല ഭക്ഷണം ആളുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. നമ്മളതിനകത്ത് ഒരു മായവും, ഒരു കെമിക്കലോ ഒരു മായവും എന്ന് വെച്ചാൽ സാമ്പാറിലാണെങ്കിൽ നമ്മൾ സാമ്പാർ പൊടി പൊടി പോലും ചേർക്കുന്നില്ല. മുളക് പൊടി മല്ലിപ്പൊടി വെച്ച് നമ്മൾ വീട്ടിൽ പണ്ട് എങ്ങനെയാണെന്നോ ഉണ്ടാക്കുന്നോ അതേമാതിരി എല്ലാം ഉണ്ടാക്കും.
ഈ മുളകൊക്കെ വീട്ടിൽ തന്നെ പൊടിക്കും.
മുളക് ചരടമുളക് മാത്രം നമ്മൾ പൊടിച്ച് അതിനകത്ത് വേറെ മുളകൊന്നും ചേർത്തില്ല, നമ്മൾ തന്നെ പൊടിപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ എല്ലാ സാധനങ്ങളും നമ്മൾ സാധാരണ ഹോട്ടലിലെ കടയിലൊന്നും ഉണ്ടാക്കുന്ന ഒരു കെമിക്കലും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
മുതലാളി ഞാനും തന്നെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേ പിന്നെ ബാക്കി സ്റ്റാഫുകളെല്ലാം വന്നത്. കൊറോണയ്ക്ക് മുന്നെയാണ് ഞാനും പുഷ്പാമ്മയും കൂടെ തുടങ്ങിയത്. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങളെയും കൊണ്ട് പറ്റാതെ വന്നപ്പോഴാണ് ഓരോരുത്തരെ ഓരോരുത്തരെ കൂടുതൽ വിളിക്കാൻ തുടങ്ങിയത്.
ഈ യൂണിഫോമിന്റെ ഒക്കെ ഐഡിയ എവിടുന്ന് വന്നതാ?
യൂണിഫോം ഞങ്ങളുടെ മുതലാളിയുടെ ഐഡിയ തന്നെ. ആദ്യമേ ഞങ്ങൾ ആറ് ആറ് പേരായി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കൂടി ഇപ്പൊ ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ട്, പന്ത്രണ്ട് സ്റ്റാഫുണ്ട്.
ഹസ്ബൻഡിന് നേരത്തെ ബാറിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കാരന് H O C M patient ആയിരുന്നു. വെച്ചാൽ ഹാർട്ടിൻ്റെ മസിൽസിന് കട്ടിയാവുന്ന ഒരു അസുഖം. അത് വളരെ ഭയങ്കര ചികിത്സാ ചെലവൊക്കെ ഉള്ളൊരു കാര്യമായിരുന്നു. അപ്പം ആ സമയത്ത് പുള്ളിക്ക് ജോലിക്ക് പോകാൻ വയ്യാതായി, വേറെ ജോലിക്ക് പോകാൻ വയ്യാതായപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും ഈ കട തുടങ്ങി. അങ്ങനെ അത് മുന്നോട്ട് പോയി ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പെട്ടെന്ന് മരിച്ചു. മരിച്ചു ആ ചെലവുകൾ കുറച്ച് വന്നായിരുന്നു. അതിൻ്റെയൊക്കെ കുറേ കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പിന്നെ സന്തോഷത്തോടെ വീട്ടാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ ചിന്തിക്കും. ഇത്രയും സ്റ്റാഫ് കൂടാന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരും നമ്മുടെ ബന്ധുക്കളെ ഒക്കെ ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സ്ത്രീകളെ നമ്മളോട് വന്നിട്ട് ജോലി തരുമോ എന്ന് ചോദിക്കുക. അപ്പം നമ്മൾ മാക്സിമം അവർക്ക് കൂടുതൽ സാധനങ്ങൾ ഉണ്ടാക്കി നമ്മൾ സാധനങ്ങളുടെ അളവ് കൂട്ടിക്കൊണ്ട് അവർക്കൊരു ജോലി കൊടുക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇത്രയും സ്റ്റാഫുകളുണ്ടായി. അപ്പം നമ്മൾ അവരുടെ ബുദ്ധിമുട്ട് നമ്മളെ പോലെയാണ് മറ്റുള്ളവരും എന്നുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് ഇത്രയും സ്റ്റാഫായതും ഇതുപോലെ കച്ചവടം ആയതും. അപ്പോൾ സാധനം കൂട്ടിയപ്പോൾ അതനുസരിച്ച് നന്നായിട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് സെയിൽ വന്നു. അപ്പോൾ അങ്ങനെ ഇത്രയും പേർക്ക് ജോലിയായി. അതൊരു മൂന്നാല് പേര് തന്നെ ഹസ്ബൻഡ് മരിച്ചവർ തന്നെയുണ്ട്. ഹസ്ബൻഡ് മരിച്ചവരും ഹസ്ബൻഡ് നോക്കാത്തവരായിട്ടുള്ള മൂന്നാല് പേര് തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു വരുമാനം.
ആ അവർക്കും എല്ലാവർക്കും ഇതുപോലെ ഓരോരോ പ്രശ്നങ്ങളും കടബാധ്യതകളും ഒക്കെ ഉള്ളവരായി നിൽക്കുന്നവരല്ല, അല്ല എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളവരായി വന്ന് നിൽക്കുന്ന എല്ലാവരും. ഇപ്പോഴും നമ്മൾ ആളുകൾ നമ്മളോട് ചോദിക്കും. ഇപ്പം ഇന്നലെ ഒരാൾ വന്നിട്ട് ജോലി ഉണ്ടോ എന്ന് ചോദിച്ചപ്പം നമുക്ക് അവരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകളെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ ഒരു സ്വർഗം പോലെ നമ്മളിത് കാണുന്നത്. നമ്മളത് ഇതിനകത്ത് നമ്മൾ അല്ല ഇത് സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അന്ന് ഒറ്റ ആ അന്നേരം ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതെങ്ങനെ വിജയിക്കും, എങ്ങനെ മുന്നോട്ട് പോകും. കാരണം ആണുങ്ങളില്ലാതെ സ്ത്രീകൾ മാത്രമായിട്ട് തുടങ്ങുന്ന ഒരു മാത്രം നടത്തുന്ന വൈകിട്ട് ഇത്രയും സമയം ഇരിക്കുന്ന ഒരു കട. പിന്നെ ദോശ, ചപ്പാത്തി, puttu, chicken fry, beef fry, പിന്നെ കപ്പ മീൻകറി, കപ്പ ബിരിയാണി.
എന്തൊക്കെ വിഭവങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്?
എൻ്റെ പേര് മണി എന്നാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി, പതിനാല് വർഷമായി. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ജോലി ഉണ്ടായത്. ഈ ജോലി കൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. എനിക്ക് ആ കഴിയാനുള്ള മാർഗം, ഒരു ജീവിതമാർഗം ഉണ്ടായി. പിന്നെ കടങ്ങളൊക്കെ കുറേ വീട്ടി. അങ്ങനെ ഒരുപാട് അനുഗ്രഹം ഈ കടയിലൂടെ എനിക്ക് സാധിച്ചു തന്നു. വലിയൊരു അനുഗ്രഹമാണ്. അഞ്ചു മണിക്ക് വരും, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓണർ കൊണ്ടുവിടും. ഒത്തിരി ഒത്തിരി ആശ്വാസമാണ് ഈ കടയിൽ നിന്ന്. ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്.
ആരൊക്കെ വന്നു? ആരൊക്കെ വന്നു ചേച്ചിയുടെ അനുഭവത്തിൽ ആരൊക്കെ വന്നു?
ഉമ്മൻചാണ്ടി മന്ത്രിയുടെ മോന് ചാണ്ടി ഉമ്മൻ ഞാൻ വന്ന ശേഷമൊക്കെ വന്ന്, പിന്നെ ഒരു സിനിമ ആക്ടർ ജയൻ എന്ന് പറയുന്ന ഒരു വില്ലൻ, പിന്നെ സ്റ്റാർ സിംഗറിൽ പാടുന്ന പിള്ളേര്, പിന്നെ മെനങ്ങാന്ന് ഉപ്പും മുളക് സീരിയലിലെ കോമഡി സീരിയലിലെ കേശു. ഇവിടെ പെണ്ണുങ്ങൾ തന്നെയുള്ളൂ. അപ്പം നമുക്ക് യാതൊരു വിധത്തിലൊന്നും പേടിക്കണ്ട. വരുന്നവരായാലും ഞങ്ങളോട് അപമര്യാദയായിട്ടൊന്നും പെരുമാറുകയില്ല. അങ്ങനെയൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ്.
ഈ പുറത്തുനിന്നൊക്കെ വരുന്ന ലോറി ഡ്രൈവർമാർ ഒരു
ആരുടെയും കൈ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുന്നു. അങ്ങനെ ഇതിപ്പോ എല്ലാം നമുക്ക് റെഡിയാക്കി മുതലാളി തരും. റെഡിയാക്കി തന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ആക്കി കപ്പ ബിരിയാണി അങ്ങനെ കടലക്കറി അങ്ങനെ ചോദിക്കുന്ന ചോദിക്കുന്ന നമ്മൾ എടുത്തു കൊടുക്കുക. അവിടെയും ഇവിടെയും പാഴ്സലിലും എല്ലാം അങ്ങനെയുള്ളതേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? നല്ല എൻജോയ് ചെയ്യുന്നുണ്ടോ?
പിന്നെ
ഇവിടെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ബീഫ് ഫ്രൈ അല്ലേ പറഞ്ഞത്? ചിക്കൻ ആയിരുന്നു.
ഇവരൊക്കെ വന്നിട്ട് എന്ത് പറഞ്ഞു? അഭിനന്ദിച്ചിട്ട് പോയാ?
ആ പിന്നെ നിച്ചിട്ട് പോയി. ചാണ്ടിയുമ്മൻ സാറ് വന്ന് സാറിന്റെ പിന്നെ അക്കൗണ്ടിൽ ഞങ്ങളെ എല്ലാം ആക്കിയിട്ട് സാറ് തന്നെ ഇതിനെ പിന്നെ പരസ്യം കൊടുത്തു.